എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു മിത്രയും ആര്യനും കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് കോളേജിൽ പോകാനായിട്ട് റെഡിയാവാണ്. ഈ സമയത്തും രണ്ടുപേരും തമ്മിൽ നല്ല വഴക്കാണ് ഉണ്ടാക്കണേ. അങ്ങനെ പോകാൻ റെഡിയായിട്ടിരിക്കുന്ന മിത്രേനെ നോക്കിയിട്ട് പറഞ്ഞു, ഒരുങ്ങൊരുങ്ങ്, നന്നായിട്ടൊരുങ്ങ്, വേറുള്ളവന്റെ ജീവിതം തകർത്ത് കളഞ്ഞപ്പം നിനക്ക് സമാധാനമായില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, ഞാൻ ആരുടെ ജീവിതം തകർത്തെന്നാ പറഞ്ഞേ? ജീവിതം തകർത്തില്ല പോലും. ആ പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്ക് എപ്പോഴും ഒരാളുണ്ടായിരിക്കുമല്ലോ. ഒരു കാമുകൻ തേച്ചിട്ട് പോയി കഴിഞ്ഞപ്പോ ആണ്ടെ അടുത്തയാൾ എത്തിയില്ലേന്ന് പറയാം. ഇത് കേട്ടത് മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പെട്ടെന്ന് മിത്രയുടെ മുഖം അങ്ങോട്ട് മാറി. ആരിനും അത്രയും പ്രതീക്ഷയില്ല. പെട്ടെന്ന് മിത്ര ദേഷ്യത്തോട് പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞായിരുന്നോ എന്നെ കല്യാണം കഴിക്കാനായിട്ട്? അതെ അപ്പച്ചി പറഞ്ഞോണ്ടല്ലേ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി ആർത്തിയത്. ദേ ഞാൻ നിങ്ങളുടെ കാലി പിടിച്ച് അപേക്ഷിച്ചല്ലോ എന്നെ കല്യാണം കഴിക്കാനും പറഞ്ഞു, പുറകെ നടന്നില്ല. നിങ്ങൾക്കപ്പൊ വാ തുറന്ന് പറഞ്ഞാൽ എന്തായിരുന്നു കുഴപ്പം? ഇത് കേട്ടത് ആരും പറഞ്ഞു, ഓ അപ്പൊ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നാൻ പോരാ, എന്നിട്ട് എന്നെ കുറ്റം പറയുക ചെയ്യുന്നതെന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് മിത്ര പറഞ്ഞു, അതെ കുറ്റം പറഞ്ഞൊന്നുമല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞ, എപ്പ നോക്കിയാലും അതെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ സ്വന്തമായിട്ട് പോകാനായിട്ട് എനിക്കറിയാം. നിങ്ങൾ എപ്പോ വെള്ളം പോരാൻ പറഞ്ഞിട്ട് മിത്ര അങ്ങോട്ട് ഇറങ്ങുമ്പത്തേനും മീനാക്ഷി അങ്ങോട്ട് വരികയാണ്. മീനാക്ഷി ചോദിച്ചു, അല്ല ആരിനെ എന്തെന്ന് ചോദിക്കണം. ആരും മുറിയിലുണ്ടെന്ന് പറയാം. അതെ ഇങ്ങനെയാണ് പോണേ, ആരിനെയും കൂടെ വിളിച്ചോണ്ട് പോ, രണ്ടുപേരും കൂടെ ഒരുമിച്ചല്ലേ പോണ്ടെന്ന് ചോദിക്കാം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, എന്റെ പൊന്നി ചേച്ചി, അതെ ആരിനുമായിട്ട് ഞാൻ ഒത്തു പോകത്തില്ല. ഞങ്ങൾ രണ്ടും കൂടെ കോളേജിലേക്ക് ഒരുമിച്ച് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോ ഒരാളെ കാണത്തുള്ളൂ, വഴി തല്ലി തമ്മി തല്ലി ചാകൂന്ന് പറയാം. ദൈവമേ, ഇങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാവും? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീട്ടിൽ ഇതിനെക്കുറിച്ച് ആർക്കും അറിയത്തില്ല. നിങ്ങളായിട്ട് ഇതെല്ലാരും കൂടെ വിളിച്ചറിയിക്കരുത്. എല്ലാരും വീട്ടുകാരെ മാത്രമല്ല നാട്ടുകാരെ അറിയിക്കരുത്. ഇപ്പൊ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാ, അതും സ്നേഹിച്ചു വിവാഹം കഴിച്ചവര്. അപ്പൊ ആ രീതി വേണം പെരുമാറാനെന്ന് പറയണം. പിന്നീട് മീനാക്ഷി മിത്രയും കൂട്ടി മുറിയിലേക്ക് വരികയാണ്. അപ്പൊ ആര്യനോട് നിപ്പുണ്ട്, എടാ ആര്യ, നിങ്ങൾ ഒരുമിച്ചല്ല കോളേജിൽ പോണെന്ന് ചോദിക്കാം. എന്റെ ചേച്ചി ഇവിടെ ആദ്യം പോയിക്കോട്ടെ, അതിനുശേഷം ഞാൻ പോകുന്നുള്ളെന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടുപേരും ഒരുമിച്ച് വേണം കോളേജിൽ പോകാനെന്ന് പറയാം. എന്തിനാ ഒരുമിച്ച് പോണേ? അതെ ഞാനേ ആകാശേട്ടനോട് പറഞ്ഞിട്ട് ബൈക്കിന്റെ ചാവിയൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്തിന്? രണ്ടുപേരും ഒരുമിച്ചൊന്ന് ബൈക്ക് വേണം പോകാനായിട്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് കോളേജിലേക്ക് പോകുന്നല്ലേ, ഇച്ചിരി ഗെറ്റപ്പോടെ അങ്ങ് ചെല്ലാൻ പറയണം. പിന്നെ ഇവളുടെ കൂടെ കോളേജിലേക്ക് ബൈക്കിന് പുറകില് കൊള്ളാം, നല്ല കഥയായെന്ന് പറയാ. എന്താടാ നീ അങ്ങനെ പറഞ്ഞേ? എടാ എല്ലാരും ഒന്ന് കാണട്ടെ, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായതല്ലേ, പിന്നെ എന്താ നിനക്കൊരു ചമ്മല്? എന്റെ പൊന്നി ചേച്ചി, ചമ്മലുണ്ടായിട്ടൊന്നുമല്ല, ഇവളല്ല വേറെ ഏത് പെണ്ണാണെങ്കിലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇവളാ ബൈക്കിന്റെ പുറകെ കെട്ടിക്കൊണ്ടുപോകാനും എനിക്ക് പറ്റില്ല എന്ന് പറയാം. ഉം അന്നാ മിക്കവാറും നീ പോയത് തന്നെ. എടാ ആ കൃഷ്ണമംഗലത്തുള്ളവരൊക്കെ നോക്കിയിരിക്കുമായിരിക്കും, മിത്രയുടെ അച്ഛനും അമ്മയൊക്കെ ഒന്ന് കാണട്ടടാ, നിങ്ങളുടെ രണ്ടുപേരെയും മുട്ടിയുരുമി കെട്ടിപ്പിടിച്ച് പോകുന്ന ആ സീനൊന്നും. എന്റെ എടത്തി വേറെ പണി എന്തേലും ഉണ്ടെ പറ, എന്നെ അതിനൊന്നും കിട്ടത്തില്ല എന്ന് പറയണം. ഉം അന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനോട് സത്യങ്ങളൊക്കെ അങ്ങോട്ട് തുറന്നു പറഞ്ഞേക്കാം. ഇനിയിപ്പൊ എന്തിനാ ഒളിച്ചു വെക്കണേ? അങ്ങനെയാണെങ്കിൽ പറയേണ്ട കാര്യം വരത്തില്ല. മിക്കവാറും ഉടനെ തന്നെ അവർ കാര്യങ്ങളൊക്കെ അറിയൂന്ന് പറയാ. ഇത് കേട്ട ആര്യം പറഞ്ഞു, ഇത് വല്ലാത്ത പുലിവാലാണല്ലോ, എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറയണ. അങ്ങനെ പറയല്ലടാ ആര്യ എന്ന് പറഞ്ഞിട്ട് കീ അങ്ങോട്ട് കൊടുക്കുകയാണ്. ദേ നീ ഈ കീ ഇങ്ങോട്ട് പിടിച്ചേ, എന്നിട്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് പൊക്കി. അല്ലെങ്കിൽ തന്നെ ഇവിടെ ആകാശേട്ടനും ധർമ്മമാമനും ഒക്കെ നൂറ് നൂറ് സംശയങ്ങളാ. നിങ്ങള് അകമേ ഒന്നും പുറമെ മറ്റൊന്നും കാണിക്കുന്ന പറഞ്ഞുകൊണ്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നാ പറയണേ. ദേ നിങ്ങളായിട്ടെല്ലാം കൊളാക്കരുത്. ഞാനും അമ്മയും എത്രമാത്രം കിടന്ന് പെടാപ്പാട് പെടുന്നുണ്ടെന്ന് അറിയാവോ? ഇപ്പൊ തന്നെ ആകാശേട്ടന് സംശയം. ദേ പെട്ടെന്ന് ഇറങ്ങാൻ പറയണ. അങ്ങനെ മിത്രനെ ആര്യനെയും കൂടെ കൊണ്ട് പുറത്തേക്ക് വരികയാണ്. ആകാശ് പറഞ്ഞു, ഉം രണ്ടുപേരും കൂടെ ഇന്ന് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കോളേജിലേക്ക് പോവാം. ഉം രണ്ടുപേരും കൂടെ പൊക്കോളം പറയണ. ഒന്ന് കളിയാക്കി ചിരിക്കുകയാണ് ആര്യനെ. പിന്നീട് ആര്യൻ നേരെ ബൈക്ക് എടുക്കാനാണ് പോവാണ്. അങ്ങനെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യണം. ഈ സമയം മീനാക്ഷിയും ഗോമതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. മിത്രയോട് പറഞ്ഞു, കേറു മോളെന്ന് പറയണം. അപ്പൊ ആകാശം കൂടെ അങ്ങോട്ട് വന്നു. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് നിന്ന് അനന്തന സിറ്റൗട്ടിലേക്ക് ഇറങ്ങണം. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ആര്യനും മിത്രയും കൂടെ കോളേജിലേക്ക് പോകാൻ റെഡിയായിട്ടിരിക്കുന്നത്. ഇറങ്ങണോ അത് അകത്തേക്ക് കയറണോ എന്നൊരു സംശയമായിപ്പോയി അനന്തന. ആ സമയം നന്ദിതയും രാജേശ്വരിയും കൂടെ വന്നു. അവരും ആ കാഴ്ച കണ്ടു. ഈ സമയത്ത് മിത്രയോട് പറഞ്ഞു, മോളെ നീ കേറാൻ പറയാണ് ഗോമതി. പിന്നീട് മിത്ര അങ്ങോട്ട് കയറി. അപ്പൊ മീനാക്ഷി പറഞ്ഞു, ഇങ്ങനെയാണോ ഇരിക്കുന്നേ? ദേ ഒന്ന് മുട്ടി ഉരുമി കെട്ടിപ്പിടിച്ചിരിക്കാൻ പറയാണ്. ഇത് കാണാൻ മിത്രയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. പിന്നീട് മിത്ര എന്തിയാ രണ്ടും കൽപ്പിച്ച് ആര്യനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കണം. ആര്യനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷേങ്കില് കെട്ടിപ്പിടിച്ചു. ഇപ്പൊ വേണ്ടെന്ന് പറയാൻ പറ്റില്ല. പോരാത്തതിന് ആകാശാണ്ടൊക്കെ നിൽക്കുന്നു. എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്റെ വായിന്ന് എന്തേലും വീഴാൻ വേണ്ടി കാത്തിരിക്കുക അതേ കയറി പിടിക്കാനായിട്ട്. പിന്നെ ഗതി കെട്ടാണെങ്കിലും ഒന്നും മിണ്ടിയില്ല ആര്യൻ. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ കാഴ്ച കണ്ടപ്പം രാജേശ്വരി കണ്ടില്ലേ അവളുടെ പോക്ക് കണ്ടില്ലേ, വല്ല സങ്കടം ഉണ്ടോന്ന് നോക്കി. നമ്മളാണ് ഇവിടെങ്കി കരഞ്ഞും നിലവിളിച്ചിരിക്കിരിക്കുക. അവൾക്കൊരു കുലുക്കോ ഇല്ല. എന്റെ ഏടത്തി ഇനിയെങ്കിലും ഈ സങ്കടമൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്. അവൾക്കൊരു കുഴപ്പമില്ല. അവൾക്കാണെങ്കിൽ കാമുകനെ കിട്ടിയ സന്തോഷമാന്ന് പറയണം. ഇത് കേട്ടാ എന്താ പറഞ്ഞു, അവളുടെ സന്തോഷം ഞാനൊന്നും പറയുന്നില്ല, ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സ്വർണം തിരികെ തന്നില്ലെങ്കിലല്ലേ എല്ലാത്തിനെയും ശരിയാക്കാൻ പോകുന്നേ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കേറി പോവാണ്. ഈ സമയം മീനാക്ഷിയുടെ അടുത്തേക്ക് ഗോമതി വന്നിട്ട് പറഞ്ഞു, മോള് കാരണം ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ എന്തായി തീർന്നേനം. ദേ ഞാൻ തന്നെയുള്ളായിരുന്നെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ. ഇത്രയും വലിയ രഹസ്യങ്ങളൊന്നും സൂക്ഷിക്കാനുള്ള മനസ്സെനിക്കില്ല. അല്ലെങ്കിൽ തന്നെ ബാലേട്ടന്റെ മുന്നിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. പാവം ബാലേട്ടന് രണ്ടു മൂന്ന് വട്ടം എന്നോട് പറഞ്ഞു. അത് മാത്രമല്ല ദേവമംഗലം വിൽക്കുന്നതിനെ കുറിച്ചും പറഞ്ഞു പറയാണ്. എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറയാനാ മോളെ, ദേ ആ സ്വർണം എങ്ങനെയും തിരികെ കൊടുക്കണമെന്ന് പറഞ്ഞ്. ബാലേട്ടനോട് സത്യം തുറന്നു പറയാൻ പറ്റില്ലല്ലോ. മിഥുനെ പ്രണയിച്ച് ആ കൂടെ ഒളിച്ചോടാൻ പോയതാന്ന് അതെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാലേട്ടൻ എന്നെ മീതി വെച്ചേക്കത്തില്ല. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് അച്ഛനോട് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറഞ്ഞേരെ. എന്തെങ്കിലും പരിഹാരം നമുക്ക് ഉണ്ടാക്കാന്ന് പറയാം. പക്ഷെ അവര് സ്വർണം ചോദിച്ചിട്ടുണ്ടെങ്കിലോ ബാലേട്ടന്റെ സ്വഭാവം അറിയാലോ. ഇന്ന് വരെ ആരുടെയും മുന്നില് തല കുനിച്ച് നിക്കത്തി നിന്നിട്ടില്ല. ആകെപ്പാടെ തല കുനിച്ചേക്കുന്നേ എന്റെ വീട്ടുകാരുടെ മുന്നിലാ.
ഇനിയും അങ്ങനെ ഒരു അവസ്ഥയും കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബാലേട്ടനത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും എന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, അമ്മ ആദ്യം അമ്മയുടെ ഈ ടെൻഷൻ ഒന്ന് കുറയ്ക്ക്, എന്തേലും ഒരു വഴി നമുക്ക് കണ്ടുപിടിക്കാന്ന് പറയണം. പിന്നീട് ആര്യനും മിത്രയും കൂടെ കോളേജിലേക്ക് പോകണം. അപ്പൊ പോകുന്ന വഴിക്ക് തന്നെ ആര്യം പറഞ്ഞു, അതെ ആ കയ്യും കൂടെ എടുത്ത് മാറ്റിക്കാ കെട്ടിപ്പിടിച്ചിരിക്കുന്നേ. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അല്ലേലും എനിക്ക് കൈ വെച്ച് കെട്ടിപ്പിടിക്കുന്ന ഒരാഗ്രഹമൊന്നും ഇല്ലായിരുന്നു, പിന്നെ മീനാക്ഷി അടുത്തി അമ്മയൊക്കെ പറഞ്ഞുകൊണ്ട് മാത്രമാന്ന് പറയണം. പിന്നെ ഹോ എന്റെ ദൈവമേ, നിന്നെ പോലെ ഒരു സാധനത്തിന് ഞാൻ കണ്ടിട്ടില്ലെന്ന് ആര്യം പറയണം. ഈ സമയം മിത്ര ചോദിച്ചു, എനിക്കെന്താ കുഴപ്പം, പിന്നെ നീ കാരണമല്ലേ എനിക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നേ. ഇനിയിപ്പോ ആ സ്വർണത്തിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യുന്നു പോലും എനിക്കറിയത്തില്ല. എന്നിട്ട് അവള് സൂചിച്ചു കയറി ഇരിക്കുന്ന ബൈക്കിന്റെ പുറയില്. അതെ, ഇന്ന് ഒരു ദിവസത്തേന് മാത്ര എന്നും ഇങ്ങനെ ബൈക്കിന്റെ പുറകെ ഇരുത്തി നിന്നെ കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷയൊന്നും നിനക്ക് വേണ്ടാന്ന് പറയണം. മര്യാദയ്ക്ക് വേണേ വല്ല ബസ്സിനും പോയിക്കോണെന്ന് പറയാം. ഇത് കേട്ടത് മിത്ര പറഞ്ഞ്, അല്ലേലും നിങ്ങളുടെ ബൈക്കിന് പുറകെ കയറിയിരിക്കണമെന്ന് എനിക്കൊരാഗ്രഹമില്ല, എന്നെ ഇവിടെ ഇറക്കി വിട്ടാലേ എനിക്ക് തന്നെ പോകാൻ അറിയാന്ന് പറയാം. ഇത് കേട്ട ആര്യം പറഞ്ഞു, അത്രയും സമാധാനം, എന്റെ ദൈവമേ ഇതെങ്ങനെ ഞാൻ പറയുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മിത്രനെ അവിടെ അങ്ങോട്ട് ഇറക്കി വിടുവാണ്. മിത്ര ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആര്യം പറഞ്ഞു, ചെല്ലടി ചെല്ല്, അല്ലേലും നിന്നെയും കൊണ്ട് അങ്ങ് കോളേജിലേക്ക് ചെല്ലുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല എന്ന് പറയണം. അങ്ങനെ ആരും തന്നെ അങ്ങോട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് അലോകാഴ്ച ഗുണ്ടാൾ അങ്ങോട്ട് വരുന്നേ. ആര്യനത് പ്രതീക്ഷിച്ച കാര്യമല്ല. പെട്ടെന്ന് ആര്യന്റെ ബൈക്ക് തടഞ്ഞു നിർത്തി അവന്മാര്. അവന്മാര് തടഞ്ഞു നിർത്തിയിട്ട് ആര്യനോട് ഇറങ്ങടാന്ന് പറയാണ്. ആര്യനെ അപകടം മണത്തു. ഇവന്മാര് മനഃപൂർവ്വമാന്ന് ആര്യന് മനസ്സിലായി. പിന്നീട് അങ്ങ് ഇറങ്ങിച്ചെന്ന് ചോദിച്ചു, ഓഹോ നീ കല്യാണമൊക്കെ കഴിച്ച് അങ്ങ് സുഖിച്ച് ജീവിക്കാന്ന് കരുതി എല്ലാടാന്ന് ചോദിക്കാം. ഇത് കേട്ട് ആര്യം വെച്ചു, അതൊക്കെ ചോദിക്കാൻ നീ ആരാടാന്ന് ചോദിക്കണം. നീ കല്യാണം കഴിക്കോ ജീവിക്കോ എന്ത് വേണം ചെയ്തോ, പക്ഷേങ്കിൽ ആ സ്വർണ്ണം ഉണ്ടല്ലോ അതങ്ങ് തിരികെ കൊടുത്തേക്കണമെന്ന് പറയാം. ഇത് കേട്ട ആരും പറഞ്ഞു, കൊടുത്തില്ലെങ്കിലോ? കൊടുത്തില്ല നീ വിവരം അറിയുമെന്ന് പറയാ. എന്നാ ഞാൻ കാണിച്ചു തരാടാന്ന് പറഞ്ഞോണ്ട് ആര്യൻ എന്ത് ചെയ്യണം, ഒരുത്തനിട്ട് അങ്ങോട്ട് അടിക്കാൻ തുടങ്ങുവാണ്. ഈ സമയം അവനൊരു വടി വെച്ച് ആനിട്ട് അടിക്കുവാണ്. ആര്യനവിടെ വീണു. പിന്നീട് അവിടെ പൊരിഞ്ഞൊരു തല്ലായിരുന്നു നടന്നത്. ഈ സമയം ഇങ്ങനെ അടിയും വഴക്കും നടക്കുന്ന സമയത്താണ് അതിലൂടെ ധർമ്മം വരുന്നത്. ധർമ്മം കണ്ടാ കാഴ്ച പെട്ടെന്ന് ധർമ്മൻ അങ്ങോട്ട് ഓടി വരുവാണ്. ധർമ്മൻ അങ്ങ് ഓടി വന്നിട്ട് എന്താണ് ആര്യാന്ന് ചോദിച്ചുകൊണ്ട് ആര്യനെ പത് പിടിച്ചെഴുന്നേപ്പിക്കുവാണ്. പിന്നീട് അവന്മാര് ധർമ്മനും കൂടെ കൂടി തല്ലുന്നുണ്ട്. പിന്നീട് ആര്യനോട് ചോദിച്ചു, എടാ എന്തേലും പറ്റുമോന്ന് ചോദിക്കുകയാണ്. ഇല്ല ഇല്ല മാമ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാണ്. അങ്ങനെ അവസാനം അവന്മാര് ഇട്ടിട്ട് ഓടുവാണ്. പിന്നെ ആര്യം പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല മാം പൊക്കോളാൻ പറയാണ്. പക്ഷെങ്കില് വല്ലാത്ത ടെൻഷനായിപ്പോയി ധർമ്മന്. ധർമ്മം പറഞ്ഞു, ബാ നീ വീട്ടിലേക്ക് വരാൻ പറയണ. വേണ്ട മാമ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കോളേജിലേക്ക് പൊക്കോളാം, മാം വീട്ടിലേക്ക് പൊക്കോ. പിന്നൊരു കാര്യം, ഇത് വീട്ടിൽ ആരോടും പറയണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, അതൊക്കെ നമുക്ക് ആലോചിക്കാന്ന് പറയണം. ദേ മാമ ഒരു ഉപകാരം ചെയ്യണം, ദൈവത്തെ ഓർത്ത് വീട്ടിലറിയരുത്, ഇനി പിന്നെ ഇതിന്റെ പേരിലായിരിക്കും ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് പറയണം. ശരി നീ കോളേജിലേക്ക് പോകാൻ പറയണം. അങ്ങനെ ആരെയും കോളേജിലേക്ക് പോവാ. ഈ സമയത്ത് ധർമ്മൻ എന്ത് ചെയ്യുവാണ്, ധർമ്മൻ നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ഗോമതിയോടും ആകാശിനോടും കാര്യം പറയണം. കാരണം ആനന്ദും ആകാശമൊക്കെ ആ വീട്ട് സമയം വീട്ടിലുണ്ടായിരുന്നു. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ ഗോമതിക്ക് സഹിക്കുവോ? ഗോമതി എന്ത് ചെയ്യണം, ആകാശിനോട് വാടാന്ന് പറയണ. അങ്ങനെ അവരെയും കൂട്ടിക്കൊണ്ട് നേരെ ചെല്ലുന്ന കൃഷ്ണമംഗലത്തിന്റെ മുറ്റത്തേക്കാണ്. ചെന്നിട്ട് ഗോമതി അവിടെ കിടന്ന് അലറി വിളിച്ചു, ഇറങ്ങി വാടാ ഇവിടെ, എന്റെ മോനെ തല്ലാൻ പാത്തിന് ചുണയുള്ളവന്മാരിവിടെ ആരാ ഉള്ളതെന്ന് ചോദിക്കണം. ഇത് കേട്ടത് അതിനകത്ത് അനന്തനും അച്യുതനും അലോകൊക്കെ ഇറങ്ങി വന്നു. പെട്ടെന്ന് മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, നീ എന്താ ഗോമതി പറയണേ ചോദിക്കുക. എന്താന്നോ ചോദിച്ചു നോക്ക് മക്കളോട് എന്താ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. എന്റെ മകനെ ഇന്ന് നടുറോട്ടിട്ട് തല്ലി ചതച്ചിരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടും കേട്ടും ഞാൻ മര്യാദക്കിരിക്കണമെന്നാണ് പറയുന്നത്. അതെ, മര്യാദയാണ് മര്യാദ. അതെ, മര്യാദയുടെ ഭാഷയിലെ ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇനി എന്റെ മോന്റെ മേത്ത് ഒരു നുള്ളു മണ്ണെങ്കിലും കിട്ടാനുണ്ടല്ലോ, ഞാൻ വെറുതെ ഇരിക്കത്തില്ല. ഈ ഗോമതി ആരെ നീ അറിയൂന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ അച്ഛനും പറഞ്ഞു, നീ എന്താടി പറയുന്നേ, ഞങ്ങൾ ആരും നിന്റെ മകനെ തല്ലിട്ടൊന്നുമില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അതെ മകനോട് തന്നെ ചോദിച്ചു നോക്ക്, ഒരു പക്ഷെ അവനായിരിക്കും ആളെ വിട്ടിരിക്കുന്നത്, അവനെ വെറുതെ വിടത്തില്ല ഞാൻ. അറിയാലോ ഈ ഗോമതിയുടെ സ്വഭാവം ശരിക്കും കണ്ടിട്ടില്ല. ഒതുങ്ങിക്കൂടി ഞാനും എന്റെ ബാലേട്ടനും മക്കളും ജീവിച്ചോണ്ട് വരുവാ. അതിന്റെ ഇടയ്ക്കേക്ക് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണ്ടല്ലോ ഈ സഹിച്ചോണ്ട് ഈ ഗോമതി നിക്കത്തില്ല. ഇതേ ഇത് കേട്ടിട്ട് പെട്ടെന്ന് തന്നെ അച്യുതൻ അങ്ങോട്ട് വന്നിട്ട് നീ എന്ത് ചെയ്യൂടി ചോദിക്കണം, എന്ത് ചെയ്യുന്ന കാണിച്ചരാ, ഇങ്ങോട്ട് വരാൻ പറയണ. ഈ സമയം മുത്തശ്ശി ഓടി വന്നിട്ട് പറഞ്ഞു, ദേ അച്യുത പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, നിങ്ങളൊന്ന് കേറി പൊക്കണം പൊക്കേന്ന് പറയണം. പിന്നീട് ഗോമതി ചോദിച്ചു, എന്താ എന്താ കാര്യം നിൽക്കണം, അമ്മയ്ക്കറിയാവോ എന്റെ ആരിനെ ഇന്ന് ഗുണ്ടകളെ വിട്ട് തല്ലിച്ചേക്കുന്നയോ, ഇതെല്ലാം കണ്ടും കേട്ടും ഞാൻ അടങ്ങിയിരിക്കണമെന്നാണ് പറയുന്നേ. എന്റെ ഭഗവാനെ, ഇത് ഞങ്ങളാരും അറിഞ്ഞ കാര്യമല്ലെന്ന് പറയണം. നിങ്ങളങ്ങനെ അറിയാനാ, നിങ്ങളെ വീട്ടിൽ വെക്കുന്നവരല്ലേ. പക്ഷെങ്കിൽ ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മോനാ, അവന്റെ മേലെ ഇനി ഒരു പഴി ചാരിക്കൊണ്ട് വന്നാണ്ടല്ലോ. ഇത് കേട്ട ആനന്ദം പറഞ്ഞു, അത്രയ്ക്ക് കഴിവുള്ളവണ ഒരു കാര്യം ചെയ്യാം, ആ സ്വർണത്തിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്ക്, ആ സ്വർണം അങ്ങ് തന്നിട്ട് അവിടെ ഒന്ന് വായിട്ടലിക്കാൻ പറയാണ്. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, സ്വർണം ഹും സ്വർണം കെട്ടിപ്പിടിച്ചോണ്ട് അവിടെ ഇരുന്നു, ഇനി ഇപ്പൊ എന്താണ് സ്വർണം തരാൻ പോകുന്നില്ല. ദേ മിത്രയ്ക്ക് കൊടുത്ത സ്വർണ്ണമല്ലേ, അതിന് എന്താളും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയാം. നിനക്ക് അത്ര കഴിവാണ് നിങ്ങൾ മേടിച്ചെടുക്കാൻ പറയണം. ഗോമതിക്ക് ദേഷ്യം വന്നിട്ടാ ഗോമതി വെല്ലുവിളിച്ചേ. കാരണം ഗോമതിക്കറിയാം ആരിന്റെ കയ്യിലല്ല തെറ്റ്, പക്ഷെങ്കിൽ അതിവിടെ വിളിച്ചു പറയാൻ പറ്റില്ലോ. എന്നിട്ട് ആകാശിനോട് പറഞ്ഞു, ബാട മക്കളെന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം അച്യുതൻ പറഞ്ഞു, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, ഇവിടുന്ന് മിത്രനെ അടിച്ചു മാറ്റിക്കൊണ്ട് അവളുടെ മാവും പോയതും പോരാ, എന്നിട്ട് പിന്നെ നമ്മുടെ നെഞ്ചത്തേക്ക് കയറാൻ വന്നിരിക്കുന്നു. ഇങ്ങനെയാണോ ഒറ്റ ഓണത്തിന് ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. ഈ സമയം അലോക് പറഞ്ഞു, അച്ഛാ അവനിട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചാ ഞാനത് ചെയ്തേന്ന് പറയാണ്. ഇത് കേട്ട് മുത്തശ്ശി അങ്ങോട്ട് ചെന്ന് അലോകന്റെ കാരണം തീർത്ത് ഒറ്റ എണ്ണം കൊണ്ട് പൊട്ടിക്കണം. എന്ത് പരിപാടിയാണ് നീ കാണിച്ചത്? ഏ നീ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഓരോ ദിവസം ചെല്ലുന്തോറും നീ ഒന്നിനൊന്നും വഷളായിക്കൊണ്ട് വരുവാ. അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്ങാനും ഇതുപോലത്തെ എന്തെങ്കിലും പരിപാടികൾ ഒപ്പിച്ചാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അലോക് പറഞ്ഞു, കണ്ടില്ലേ മുത്തശ്ശിക്ക് എന്തൊക്കെ പറഞ്ഞാലും അവറ്റകളോടാ കൂറ്, നമ്മൾ വെറുതെ ഇരിക്കുന്ന എന്തൊക്കെ കാണിച്ചാലും അവരോടൊപ്പം മുത്തശ്ശി നിക്കത്തുള്ളെന്ന് പറയാ. ഈ സമയം നന്ദിത പറഞ്ഞു, അല്ലെങ്കിൽ ചെയ്ത മോശമായി പോയില്ലേ, അങ്ങനെ ഗുണ്ടകളെ വിട്ട് തല്ലിക്കേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട അലോക് പറഞ്ഞു, അതെ ഞാൻ മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല, എന്തിനാന്നറിയോ, ആ സ്വർണം അവ കൊണ്ടുപോയി ആ സ്വർണം തിരികെ മേടിക്കാൻ വേണ്ടി ചെയ്താ, എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അവൾ അങ്ങനെ കൊണ്ട് സൂയിക്കണ്ടെന്ന് വിചാരിച്ചു, അതുകൊണ്ടാ ഇപ്പൊ കുറ്റമല്ല എന്റെ തലയിലായ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് അനന്തം പറഞ്ഞു, അല്ലട മോനെ, നിന്നെ ആരാ കുറ്റപ്പെടുത്തിയത്, ഇവരൊക്കെയല്ലേ കുറ്റപ്പെടുത്തിയത്, ഞാൻ നിന്നെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അലോകനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയം സമനില തെറ്റിയ പോലെയാണ് ഗോമതി വീട്ടിലേക്ക് തിരികെ എത്തിയത്. ഗോമതി പറഞ്ഞു, ദേ അച്ഛനോട് പറയണ്ട കേട്ടോ, ഇനി ഇത് മതി, ഇനി അച്ഛൻ വന്നുമ്പോ അടുത്ത പ്രശ്നം ഉണ്ടാവാനെന്ന് പറയാണ്. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, എന്താണെങ്കിലും ഇനി ഇപ്പൊ അലോ കൈ പൊക്കിയിട്ടാണെങ്കിൽ വെറുതെ ഇരിക്കത്തില്ലമ്മേ, ഉറപ്പായിട്ട് അവനെ ഞാൻ തല്ലൂന്ന് പറയാം. ഇത് കേട്ടും ഗോമതി പറഞ്ഞു, ഇനിയിപ്പൊ എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പോണ്ട, എന്താണെന്ന് നോക്കാം അവരെന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.